അധ്യായം 48. അൽ-ഫത്'ഹ്. അവതരണം മദീനയിൽ. സൂക്തങ്ങൾ 29.
بسم الله الرحمن الرحيم.
പരമകാരുണികനും ദയാപരനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ.
إنا فتحنا لك فتحا مبينا.
നിശ്ചയമായും നിനക്ക് നാം വ്യക്തമായ വിജയം നൽകിയിരിക്കുന്നു.
ليغفر لك الله ما تقدم من ذنبك وما تأخر ويتم نعمته عليك ويهديك صراطا مستقيما.
നിന്റെ വന്നതും വരാനുള്ളതുമായ പിഴവുകളൊക്കെയും പൊറുത്തു തരാനാണിത്. അള്ളാഹുവിന്റെ അനുഗ്രഹം നിനക്ക് തികവോടെ നിറവേറ്റിത്തരാനും നേരായ വഴിയിലൂടെ നിന്നെ നയിക്കാനും.
وينصرك الله نصرا عزيزا.
അന്തസ്സുറ്റ സഹായം നിനക്കേകാനും.
هو الذي أنزل السكينة في قلوب المؤمنين ليزدادوا إيمانا مع إيمانهم ولله جنود السماوات والأرض وكان الله عليما حكيما.
അള്ളാഹുവാണ് സത്യവിശ്വാസികളുടെ ഹൃദയങ്ങളിൽ ശാന്തി വർഷിച്ചത്. അതുവഴി അവരുടെ വിശ്വാസം ഒന്നുകൂടി വർദ്ധിക്കാനാണിത്. ആകാശഭൂമികളിലെ സൈന്യം അള്ളാഹുവിൻ്റേതാണ്. അള്ളാഹു സർവജ്ഞനും യുക്തിമാനുമല്ലോ.
ليدخل المؤمنين والمؤمنات جنات تجري من تحتها الأنهار خالدين فيها ويكفر عنهم سيئاتهم وكان ذلك عند الله فوزا عظيما.
സത്യവിശ്വാസികളെയും വിശ്വാസിനികളെയും താഴ്ഭാഗത്തൂടെ ആറുകളൊഴുകുന്ന സ്വർഗീയാരാമങ്ങളിൽ നിത്യവാസികളായി പ്രവേശിപ്പിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. അവരിൽ നിന്ന് അവരുടെ പാപങ്ങൾ മായ്ച്ചു കളയാനും. അള്ളാഹുവിങ്കൽ ഇത് അതിമഹത്തായ വിജയം തന്നെ.
ويعذب المنافقين والمنافقات والمشركين والمشركات الظانين بالله ظن السوء عليهم دائرة السوء وغضب الله عليهم ولعنهم وأعد لهم جهنم وساءت مصيرا.
കപടവിശ്വാസികളും ബഹുദൈവ വിശ്വാസികളുമായ സ്ത്രീ പുരുഷന്മാരെ ശിക്ഷിക്കാനുമാണിത്. അവർ അള്ളാഹുവെപ്പറ്റി ചീത്ത ധാരണകൾ വെച്ച് പുലർത്തുന്നവരാണ്. അവർക്കു ചുറ്റും തിന്മയുടെ വലയമുണ്ട്. അള്ളാഹു അവരോട് കോപിച്ചിരിക്കുന്നു, അവരെ ശപിക്കുകയും ചെയ്തിരിക്കുന്നു. അവർക്കായി നരകം ഒരുക്കിവെച്ചിരിക്കുന്നു. അതെത്ര ചീത്ത സങ്കേതം!
ولله جنود السماوات والأرض وكان الله عزيزا حكيما.
ആകാശഭൂമികളിലെ സൈന്യങ്ങൾ അള്ളാഹുവിൻ്റേതാണ്. അള്ളാഹു പ്രതാപിയും യുക്തിജ്ഞനുമാണ്.
إنا أرسلناك شاهدا ومبشرا ونذيرا.
നിശ്ചയം നിന്നെ നാം സാക്ഷിയും സുവാർത്ത അറിയിക്കുന്നവനും മുന്നറിയിപ്പ് നൽകുന്നവനുമായി നിയോഗിച്ചിരിക്കുന്നു.
لتؤمنوا بالله ورسوله وتعزروه وتوقروه وتسبحوه بكرة وأصيلا.
നിങ്ങൾ അള്ളാഹുവിലും അവന്റെ ദൂതനിലും വിശ്വസിക്കാനാണിത്. നിങ്ങൾ അവനെ പിന്തുണക്കാനാണ്. അവനോട് ആദരവ് പ്രകടിപ്പിക്കാനും രാവിലെയും വൈകുന്നേരവും അവന്റെ മഹത്വം കീർത്തിക്കാനും.
إن الذين يبايعونك إنما يبايعون الله يد الله فوق أيديهم فمن نكث فإنما ينكث على نفسه ومن أوفى بما عاهد عليه الله فسيؤتيه أجرا عظيما.
നിശ്ചയമായും നിന്നോട് പ്രതിജ്ഞ ചെയ്യുന്നവർ അള്ളാഹുവോട് തന്നെയാണ് പ്രതിജ്ഞ ചെയ്യുന്നത്. അവരുടെ കൈകൾക്കുമീതെ അള്ളാഹുവിന്റെ കൈയാണുള്ളത്. അതിനാൽ ആരെങ്കിലും അത് ലംഘിക്കുന്നുവെങ്കിൽ അതിന്റെ ദുഷ്ഫലം അവനു തന്നെയാണ്. അള്ളാഹുവുമായി ചെയ്ത പ്രതിജ്ഞ പൂർത്തീകരിക്കുന്നവന് അവൻ അതിമഹത്തായ പ്രതിഫലം നൽകും.
سيقول لك المخلفون من الأعراب شغلتنا أموالنا وأهلنا فاستغفر لنا. يقولون بألسنتهم ما ليس في قلوبهم. قل فمن يملك لكم من الله شيئا إن أراد بكم ضرا أو أراد بكم نفعا بل كان الله بما تعملون خبيرا.
മാറി നിന്ന ഗ്രാമീണ അറബികൾ നിന്നോട് പറയും, ഞങ്ങളുടെ സ്വത്തും സ്വന്തക്കാരും ഞങ്ങളെ ജോലിത്തിരക്കുകളിലകപ്പെടുത്തി. അതിനാൽ താങ്കൾ ഞങ്ങളുടെ പാപം പൊറുക്കാൻ പ്രാർത്ഥിക്കുക.
അവരുടെ മനസ്സുകളിലില്ലാത്തതാണ് നാവുകൊണ്ട് അവർ പറയുന്നത്. ചോദിക്കുക, അല്ലാഹു നിങ്ങൾക്ക് എന്തെങ്കിലും ഉപദ്രവമോ ഉപകാരമോ വരുത്താനുദ്ദേശിച്ചാൽ നിങ്ങൾക്കുവേണ്ടി അവയെ തടയാൻ കഴിവുറ്റ ആരുണ്ട്? നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവയെപ്പറ്റി നന്നായി അറിയുന്നവനാണ് അല്ലാഹു.
بل ظننتم أن لن ينقلب الرسول والمؤمنون إلى أهليهم أبدا وزين ذلك في قلوبكم وظننتم ظن السوء وكنتم قوما بورا.
എന്നാൽ സംഗതി അതല്ല. ദൈവദൂതനും സത്യവിശ്വാസികളും തങ്ങളുടെ കുടുംബങ്ങളിൽ ഒരിക്കലും തിരിച്ചെത്തില്ലെന്നാണ് നിങ്ങൾ കരുതിയത്. ആ തോന്നൽ നിങ്ങളുടെ ഹൃദയങ്ങൾക്ക് ഹരമായി തീരുകയും ചെയ്തു. നന്നേ നീചമായ വിചാരമാണ് നിങ്ങൾ വെച്ചു പുലർത്തിയത്. നിങ്ങൾ തീർത്തും തുലഞ്ഞ ജനം തന്നെ.
ومن لم يؤمن بالله ورسوله فإنا أعتدنا للكافرين سعيرا.
അള്ളാഹുവിലും അവന്റെ ദൂതനിലും വിശ്വസിക്കാത്ത സത്യനിഷേധികൾക്ക് നാം കത്തിക്കാളും നരകത്തീ ഒരുക്കിയിരിക്കുന്നു.
ولله ملك السماوات والأرض يغفر لمن يشاء ويعذب من يشاء وكان الله غفورا رحيما.
ആകാശഭൂമികളുടെ ആധിപത്യം അള്ളാഹുവിനാണ്. അവനിച്ഛിക്കുന്നവർക്ക് അവൻ പൊറുത്തുകൊടുക്കും, അവനുദ്ദേശിക്കുന്നവരെ ശിക്ഷിക്കുകയും ചെയ്യും. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ദയാപരനും തന്നെ.
سيقول المخلفون إذا انطلقتم إلى مغانم لتأخذوها ذرونا نتبعكم يريدون أن يبدلوا كلام الله قل لن تتبعونا كذلكم قال الله من قبل فسيقولون بل تحسدوننا بل كانوا لا يفقهون إلا قليلا.
നിങ്ങൾ യുദ്ധമുതലുകൾ ശേഖരിക്കാൻ പുറപ്പെടുമ്പോൾ യുദ്ധം ചെയ്യാതെ മാറി നിന്നവർ പറയും, ഞങ്ങളെ വിട്ടേക്കൂ, ഞങ്ങളും നിങ്ങളുടെ കൂടെ വരട്ടെ. ദൈവവചനങ്ങളെ മാറ്റിമറിക്കാനാണ് അവരാഗ്രഹിക്കുന്നത്. പറയുക, നിങ്ങൾക്കൊരിക്കലും ഞങ്ങളോടൊത്തു വരാനാവില്ല.
അല്ലാഹു നേരത്തെ തന്നെ അത് പറഞ്ഞറിയിച്ചിട്ടുണ്ട്. അപ്പോഴവർ പറയും, അല്ല, നിങ്ങൾ ഞങ്ങളോട് അസൂയ കാട്ടുകയാണ്. എന്നാൽ അവരൊന്നും മനസ്സിലാക്കുന്നില്ലെന്നതാണ് വസ്തുത, നന്നേ കുറച്ചല്ലാതെ.
قل للمخلفين من الأعراب ستدعون إلى قوم أولي بأس شديد تقاتلونهم أو يسلمون، فإن تطيعوا يؤتكم الله أجرا حسنا، وإن تتولوا كما توليتم من قبل يعذبكم عذابا أليما.
യുദ്ധത്തിൽ നിന്ന് വിട്ടുനിന്ന മരുഭൂവാസികളായ അറബികളോട് പറയുക, കഠിനമായ ആക്രമണശേഷിയുള്ള ജനത്തെ നേരിടാൻ നിങ്ങൾക്ക് ആഹ്വാനം ലഭിക്കും. അവർ കീഴടങ്ങും വരെ നിങ്ങൾ അവരോട് പൊരുതേണ്ടി വരും. ആ ആഹ്വാനം നിങ്ങൾ അനുസരിച്ചാൽ അല്ലാഹു നിങ്ങൾക്ക് അതിമഹത്തായ പ്രതിഫലം നൽകും. അഥവാ നേരത്തെ നിങ്ങൾ പിന്തിരിഞ്ഞ പോലെ പിന്മാറുന്ന പക്ഷം നിങ്ങളെ അവൻ ശിക്ഷിക്കും, വേദനയേറും ശിക്ഷ.
ليس على الأعمى حرج ولا على الأعرج حرج ولا على المريض حرج، ومن يطع الله ورسوله يدخله جنات تجري من تحتها الأنهار، ومن يتول يعذبه عذابا أليما.
കുരുടന് കുറ്റമില്ല, മുടന്തനും കുറ്റമില്ല, രോഗിക്കും കുറ്റമില്ല. അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും അനുസരിക്കുന്നവനെ അവൻ താഴ്ഭാഗത്തൂടെ ആറുകളൊഴുകുന്ന സ്വർഗീയാരാമങ്ങളിൽ പ്രവേശിപ്പിക്കും. പുറംതിരിഞ്ഞു മാറി നിൽക്കുന്നവനെ വേദനയേറിയ ശിക്ഷയ്ക്കിരയാക്കുകയും ചെയ്യും.
لقد رضي الله عن المؤمنين إذ يبايعونك تحت الشجرة فعلم ما في قلوبهم فأنزل السكينة عليهم وأثابهم فتحا قريبا.
മരച്ചുവട്ടിൽ വെച്ച് സത്യവിശ്വാസികൾ നിന്നോട് പ്രതിജ്ഞ ചെയ്ത വേളയിൽ ഉറപ്പായും അള്ളാഹു അവരെ തൃപ്തിപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവരുടെ ഹൃദയങ്ങളിലുള്ളത് അള്ളാഹു തിരിച്ചറിഞ്ഞിരിക്കുന്നു. അങ്ങനെ അവൻ അവർക്ക് മനസ്സമാധാനമേകി ആസന്നമായ വിജയം വഴി പ്രതിഫലം നൽകുകയും ചെയ്തു.
ومغانم كثيرة يأخذونها وكان الله عزيزا حكيما.
അവർക്കെടുക്കാൻ ഒട്ടേറെ യുദ്ധമുതലുകളും അവനേകി. അള്ളാഹു പ്രതാപിയും യുക്തിജ്ഞനും തന്നെ.
وعدكم الله مغانم كثيرة تأخذونها فعجل لكم هذه وكف أيدي الناس عنكم ولتكون آية للمؤمنين ويهديكم صراطا مستقيما.
നിങ്ങൾക്കെടുക്കുവാൻ ധാരാളം സമരാർജിത സമ്പത്ത് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. എന്നാൽ ഇത് അള്ളാഹു നിങ്ങൾക്ക് മുൻകൂട്ടി തന്നെ തന്നിരിക്കുന്നു. നിങ്ങളിൽ നിന്ന് ജനത്തിന്റെ കൈകളെ അവൻ തടഞ്ഞു നിർത്തുകയും ചെയ്തിരിക്കുന്നു. സത്യവിശ്വാസികൾക്കൊരടയാളമാകാനാണിത്, നിങ്ങളെ നേർവഴിയിൽ നയിക്കാനും.
وأخرى لم تقدروا عليها قد أحاط الله بها وكان الله على كل شيء قديرا.
നിങ്ങൾക്ക് കൈവരിക്കാനായിട്ടില്ലാത്ത മറ്റു നേട്ടങ്ങളും അവൻ നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നു. അവയെയൊക്കെ അള്ളാഹു വലയം ചെയ്തു വച്ചിരിക്കുകയാണ്. അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുറ്റവൻ തന്നെ.
ولو قاتلكم الذين كفروا لولوا الأدبار ثم لا يجدون وليا ولا نصيرا.
സത്യനിഷേധികൾ നിങ്ങളോട് യുദ്ധം ചെയ്തിരുന്നുവെങ്കിൽ അവർ പിന്തിരിഞ്ഞോടുമായിരുന്നു. പിന്നെ അവർക്കൊരു രക്ഷകനെയോ സഹായിയെയോ കണ്ടെത്താനാവില്ല.
سنة الله التي قد خلت من قبل ولن تجد لسنة الله تبديلا.
മുമ്പ് മുതലേ നടന്നുവരുന്ന അള്ളാഹുവിന്റെ നടപടിക്രമമാണിത്. അള്ളാഹുവിന്റെ നടപടിക്രമങ്ങളിൽ ഒരു മാറ്റവും നിനക്കു കാണാനാവില്ല.
وهو الذي كف أيديهم عنكم وأيديكم عنهم ببطن مكة من بعد أن أظفركم عليهم وكان الله بما تعملون بصيرا.
മക്കയുടെ താഴ്വാരത്ത് വെച്ച് അവരുടെ കൈകളെ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ കൈകളെ അവരിൽ നിന്നും തടഞ്ഞു നിർത്തിയത് അള്ളാഹുവാണ്. അവൻ അവർക്കെതിരെ നിങ്ങൾക്ക് വിജയമരുളിക്കഴിഞ്ഞിരിക്കെ നിങ്ങൾ ചെയ്യുന്നതെല്ലാം കണ്ടറിയുന്നവനാണ് അള്ളാഹു.
هم الذين كفروا وصدوكم عن المسجد الحرام والهدي معكوفا أن يبلغ محله ولولا رجال مؤمنون ونساء مؤمنات لم تعلموهم أن تطؤوهم فتصيبكم منهم معرة بغير علم ليدخل الله في رحمته من يشاء. لو تزيلوا لعذبنا الذين كفروا منهم عذابا أليما.
മക്കയിലുണ്ടായിരുന്നവർ സത്യത്തെ തള്ളിപ്പറഞ്ഞവരായിരുന്നു. നിങ്ങളെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് വിലക്കിയവരും ബലിമൃഗങ്ങളെ നിശ്ചിത സ്ഥലത്തെത്താൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തിയവരും. സത്യവിശ്വാസികളെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ലാത്ത ചില സ്ത്രീ പുരുഷന്മാരെ നിങ്ങൾ ചവിട്ടിമെതിക്കാനും അങ്ങനെ കാര്യമറിയാതെ അവർ കാരണമായി നിങ്ങൾ തെറ്റിലകപ്പെടാനും സാധ്യതയില്ലായിരുന്നുവെങ്കിൽ അള്ളാഹു അങ്ങനെ ചെയ്യുമായിരുന്നില്ല. അള്ളാഹു താനിച്ഛിക്കുന്നവരെ തന്റെ അനുഗ്രഹത്തിൽ ഉൾപ്പെടുത്താനാണിത്. അവർ വെവ്വേറെയാണ് വസിച്ചിരുന്നതെങ്കിൽ അവരിലെ സത്യനിഷേധികൾക്കു നാം വേദനയേറിയ ശിക്ഷ നൽകുമായിരുന്നു.
إذ جعل الذين كفروا في قلوبهم الحمية حمية الجاهلية فأنزل الله سكينته على رسوله وعلى المؤمنين وألزمهم كلمة التقوى وكانوا أحق بها وأهلها وكان الله بكل شيء عليما.
സത്യനിഷേധികൾ തങ്ങളുടെ മനസ്സുകളിൽ അനിസ്ലാമിക കാലത്തെ പക്ഷപാതിത്വ ദുരഭിമാനം പുലർത്തിയപ്പോൾ അള്ളാഹു തന്റെ ദൂതനും വിശ്വാസികൾക്കും മനഃശാന്തിയേകി. സൂക്ഷ്മത പാലിക്കാനുള്ള കൽപ്പന പുൽകാൻ അവരെ നിർബന്ധിക്കുകയും ചെയ്തു. അതംഗീകരിക്കാൻ ഏറ്റവും അർഹരും അതിന്റെ അവകാശികളും അവർ തന്നെ. അള്ളാഹു എല്ലാ കാര്യങ്ങളും നന്നായി അറിയുന്നവനാണ്.
لقد صدق الله رسوله الرؤيا بالحق لتدخلن المسجد الحرام إن شاء الله آمنين محلقين رؤوسكم ومقصرين لا تخافون. فعلم ما لم تعلموا فجعل من دون ذلك فتحا قريبا.
അള്ളാഹു തന്റെ ദൂതന് സത്യനിഷ്ഠമായ സ്വപ്നം കാണിക്കുകയും അത് യാഥാർത്ഥ്യമാക്കുകയും ചെയ്തിരിക്കുന്നു. അള്ളാഹു ഉദ്ദേശിച്ചെങ്കിൽ നിങ്ങൾ നിർഭയരായി തലമുണ്ഡനം ചെയ്തും മുടിവെട്ടിയും ഒന്നും പേടിക്കാതെ മസ്ജിദുൽ ഹറാമിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും തീർച്ച. നിങ്ങളറിയാത്തത് അവൻ അറിഞ്ഞു. അതിനാൽ ഇതുകൂടാതെ തൊട്ടുടനെ തന്നെ അവൻ നിങ്ങൾക്ക് മഹത്തായ വിജയം നൽകി.
هو الذي أرسل رسوله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا.
സന്മാർഗവും സത്യവ്യവസ്ഥയുമായി തന്റെ ദൂതനെ നിയോഗിച്ചത് അവനാണ്. മറ്റെല്ലാ വ്യവസ്ഥകളെക്കാളും അതിനെ വിജയിപ്പിക്കാനാണിത്. ഇതിനൊക്കെ സാക്ഷിയായി അല്ലാഹു മതി.
محمد رسول الله والذين معه أشداء على الكفار رحماء بينهم تراهم ركعا سجدا يبتغون فضلا من الله ورضوانا سيماهم في وجوههم من أثر السجود ذلك مثلهم في التوراة ومثلهم في الإنجيل كزرع أخرج شطأه فآزره فاستغلظ فاستوى على سوقه يعجب الزراع ليغيظ بهم الكفار وعد الله الذين آمنوا وعملوا الصالحات منهم مغفرة وأجرا عظيما.
മുഹമ്മദ് ദൈവദൂതനാണ്. അവനോടൊപ്പമുള്ളവർ സത്യനിഷേധികളോട് കാർക്കശ്യം കാണിക്കുന്നവരാണ്, പരസ്പരം കാരുണ്യത്തോടെ പെരുമാറുന്നവരും. അള്ളാഹുവിന്റെ അനുഗ്രഹവും പ്രീതിയും പ്രതീക്ഷിച്ച് അവർ നമിക്കുന്നതും സുജൂദ് ചെയ്യുന്നതും നിനക്കു കാണാം. സുജൂദിന്റെ പാടുകൾ അവരുടെ മുഖങ്ങളിലുണ്ട്. ഇതാണ് തൗറാത്തിൽ അവരുടെ വർണ്ണന. ഇഞ്ചീലിലെ അവരുടെ ഉപമയോ അത് ഇവ്വിധമത്രേ: ഒരു വിള, അത് അതിന്റെ കൂമ്പ് വെളിവാക്കി, പിന്നെ അതിനെ പുഷ്ടിപ്പെടുത്തി, അങ്ങനെ അത് കരുത്തു നേടി. അത് കർഷകരിൽ കൗതുകമുണർത്തി അതിന്റെ കാണ്ഡത്തിൽ നിവർന്നു നിൽക്കുന്നു. ഇതേപോലെ വിശ്വാസികളുടെ വളർച്ച സത്യനിഷേധികളെ രോഷം കൊള്ളിക്കുന്നു. അവരിലെ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവർക്ക് അല്ലാഹു പാപമോചനവും മഹത്തായ പ്രതിഫലവും വാഗ്ദാനം നൽകിയിരിക്കുന്നു.